ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവാ വൃഷോധരാ വർധനോ വർദ്ധമാനാശ്ച വിവിക്ത ശ്രുതിസാഗര. വൃഷാഹി ധർമ്മം പ്രകാശിപ്പിക്കുന്നവൻ, വൃഷാഹ എന്ന യജ്ഞമായിരിക്കുന്നവൻ. വൃഷം എന്നാൽ ധർമ്മം എന്നാണ് അർത്ഥം. അഹസ് എന്നാൽ പകലും. അതിനാൽ വൃഷാഹി എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ പകൽ പോലെ പ്രകാശിപ്പിക്കുന്നവൻ, അത് ഭഗവാനാണ്. വൃഷാഹം എന്ന ഒരു യജ്ഞമുണ്ട്. പന്ത്രണ്ട് ദിവസമെടുത്ത് വൈഷ്ണവ രീതിയിൽ അനുഷ്ഠിക്കുന്ന യജ്ഞം. ആ പന്ത്രണ്ട് ദിവസവും വിഷ്ണു സാന്നിധ്യം യജ്ഞസ്ഥലത്തുണ്ടായിരിക്കും. അതിനാൽ ധർമ്മത്തിൻ്റെ പ്രകാശം അന്തരീക്ഷത്തിൽ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അതിനാൽ വൃഷാഹി. വൃഷഭ ഭക്തന്മാരുടെ അഭിലാഷങ്ങളെ വർഷിക്കുന്നവൻ. ഭഗവാനെ ഭജിക്കുന്നവർക്ക് ആരോഗ്യവും മനഃശാന്തിയും ഭഗവാൻ നൽകുന്നു. ഭക്തിയിൽ ചാഞ്ചല്യമില്ലായ്മയും ഭഗവാൻ വർഷിക്കുന്നു. ഭക്തനേക്കാൾ പ്രിയമായി ഭഗവാന് യാതൊന്നും തന്നെയില്ല. വൃഷം എന്നാൽ ധർമ്മമെന്നും അർത്ഥമുണ്ട്. ഓരോ ജീവജാലങ്ങൾക്കും അതാതിൻ്റെ ധർമ്മം നിശ്ചയിച്ചു കൊടുത്തതോ അവിടുന്ന്. അഗ്നിയുടെ ചൂട്, ജലത്തിൻ്റെ തണുപ്പ് എന്നിവ അതിനാലും വൃഷഭ. വിഷ്ണു സർവവ്യാപി, സമയദേശ ബന്ധിതമല്ലാതെ വിശ്വം മുഴുവൻ വ്യാപിച്ചവൻ വിഷ്ണു. വൃഷപർവ ധർമ്മമാകുന്ന പടവുകളായിരിക്കുന്നവൻ, അതായത് മോക്ഷത്തിലേക്കുള്ള പടിക്കെട്ടുകളായവൻ. വൃഷത്തിന് അർത്ഥം ധർമ്മം, പർവം എന്ന് പറഞ്ഞാൽ സോപാനം. അവിടുന്ന് മോക്ഷത്തിലേക്ക് വഴികൾ കാണിച്ചു കൊടുക്കുന്നു. ശ്രവണ കീർത്തന സ്മരണ ഉപാധികളും ബ്രഹ്മചര്യം, ഗ്രാഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമങ്ങളും ജ്ഞാനഭക്തി കർമ്മയോഗ മാർഗങ്ങളും നമ്മുടെ വഴികാട്ടികളാണ്. വഴി ഏതായാലും എത്തിച്ചേരേണ്ടത് അവിടുത്തെ തൃപ്പാദങ്ങളിലാണ്. വൃഷോധര വർഷിക്കുന്ന ഉദരമുള്ളവൻ. സൃഷ്ടി സമയത്ത് തന്നിൽ ബീജാവസ്ഥയിലിരിക്കുന്ന ജീവജാലങ്ങളെ ദൃശ്യമാക്കുന്നു. തൻ്റെ ഉദരത്തിൽ നിന്ന് വർഷിക്കുന്നതിനാൽ വൃഷോധരൻ. വർധന വർദ്ധിപ്പിക്കുന്നവൻ. എന്താണ് ഭഗവാൻ വർദ്ധിപ്പിക്കുന്നത്? ഭക്തന്മാർക്ക് ശ്രേയസ്, ഭഗവാനോടുള്ള അനുരാഗം, അചഞ്ചലമായ ഭക്തി. അണുമാത്ര പ്രേമം നൽകി നോക്കൂ, അവിടുന്ന് വിശ്വം നിറയെ പ്രേമമാണ് സമ്മാനമായി നമുക്ക് തിരികെ നൽകുക. വർദ്ധമാന വിസ്താരമാക്കുന്നവൻ. പ്രപഞ്ചം അനുനിമിഷം വികസിക്കുന്നുണ്ട്. ഇത് ശാസ്ത്രസത്യമാണ്. അത് ഏതുവരെ വർദ്ധിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. എത്ര ഗാലക്സികളുണ്ടെന്നോ പ്രപഞ്ചത്തിൻ്റെ അറ്റം എവിടെയെന്നോ നമുക്കറിഞ്ഞുകൂടാ. ഈ വിസ്താരം വരുന്നത് ഭഗവാൻ വർത്തമാനമായി സ്ഥിതി ചെയ്യുന്നതിലാണത്രേ. ഭക്തരുടെ ബോധമണ്ഡലത്തെയും ഗോവിന്ദൻ അതിരുകൾ തകർത്ത് വിസ്താരമുള്ളതാക്കുന്നു. അതിന് ഏത് രീതിയും അവിടുന്ന് അവലംബിക്കും, എന്തും കരുവാക്കും. കാരണം മോക്ഷം പ്രദാനം ചെയ്യലാണ് അന്തിമമായ ലക്ഷ്യം. പൂന്താനത്തിൻ്റെ ഉണ്ണി മരിച്ച ഹേതുവാലാണല്ലോ അദ്ദേഹം ഗുരുവായൂരിലെത്തിയതും ഒടുവിൽ ഉടലോടെ അപ്രത്യക്ഷനായതും. സ്വന്തം ഉണ്ണി മരിച്ച ദുഃഖത്തിൽ ആഴ്ന്നുപോയ പൂന്താനത്തിൻ്റെ മനസ്സിൻ്റെ അതിരുകൾ വിസ്താരമാക്കി അമ്പാടിയിലെ ഉണ്ണിയിൽ ലയിപ്പിച്ചതും ജ്ഞാനിയാക്കിയതും അവിടുന്ന് തന്നെ. വില്വമംഗലം സ്വാമിയാർ പാമ്പിനെ കയറെന്ന് ധരിച്ചതും ശവത്തിൽ പൊങ്ങുതടിയെന്ന് ധരിച്ച് പുഴ നീന്തിക്കയറി കാമുകിയുടെ അടുത്ത് ചെന്നതും ഇത്ര ബുദ്ധിമുട്ടി ഭഗവാനെ തേടിയിരുന്നെങ്കിൽ ഭഗവാൻ എന്നേ പ്രത്യക്ഷമായേനെ എന്ന അവളുടെ വാക്ക് കേട്ട് മായ നശിച്ച് ജ്ഞാനിയായതും ഉദാഹരണം. വിവിക്ത, ഒന്നിലും ബന്ധപ്പെടാതെ നിൽക്കുന്നവൻ. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുവെങ്കിലും ഒന്നുമായും ബന്ധപ്പെടാതെ സർവ്വതിനും സാക്ഷിയായിട്ടാണ് അവിടത്തെ നില. ഏകനും അസംഗനുമാണ് അവിടുന്ന്. ശ്രുതിസാഗര, ശ്രുതികൾക്ക് സാഗരമായവൻ, വേദങ്ങൾക്ക് സാഗരമായുള്ളവൻ. അവിടുത്തെ ശ്വാസനിശ്വാസങ്ങളാണ് വേദങ്ങൾ. ശ്രുതികൾ പ്രാപ്യസ്ഥാനമായി പറയുന്നതും ഭഗവാനെ തന്നെ. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവാ വൃഷോദരാ വർധനോ വർധമാനാശ്ച വിവിക്ത ശ്രുതിസാഗരാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.